കർത്താവും ദൈവവുമായ യേശു ക്രിസ്തു യെരൂശലേം നഗരത്തെ നോക്കി അതിന് സമീപ ഭാവിയിൽ വരാൻ പോകുന്ന വലിയ അനർത്ഥത്തെ പ്രതി കരഞ്ഞതിനെക്കുറിച്ചായിരുന്നു നമ്മൾ കഴിഞ്ഞ ആഴ്ച ചിന്തിച്ചത്. അതിന് അടിസ്ഥാനമായി നമ്മൾ വായിച്ച വേദഭാഗം ലൂക്കോസിന്റെ സുവിശേഷത്തിലായിരുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 19-ാം അധ്യായം 41, 42 വാക്യങ്ങളായിരുന്നല്ലോ. ആ വാക്യം ഞാൻ ഒന്നുകൂടെ വായിക്കാൻ ആഗ്രഹിക്കുന്നു. അവൻ നഗരത്തിന് സമീപിച്ചപ്പോൾ അതിനെ കണ്ട് അതിനെക്കുറിച്ച് കരഞ്ഞു. ഈ നാളിൽ നിന്റെ സമാധാനത്തിനുള്ളത് നീയും അറിഞ്ഞുവെങ്കിൽ കൊള്ളായിരുന്നു, ഇപ്പോഴോ അത് നിന്റെ കണ്ണിന് മറഞ്ഞിരിക്കുന്നു. യേശു കർത്താവ് ഈ ഭൂമിയിൽ ജഡാവതാരം എടുത്തു വരുന്നതിന് ഏകദേശം 500 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന സെഖര്യാ പ്രവാചകൻ ഇപ്രകാരം പ്രവചിച്ചിരുന്നു. 9-ാം അധ്യായത്തിന്റെ 9, സെഖര്യാ പ്രവചനം 9-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യത്തിലാണ്, സിയോൻ പുത്രിയെ ഉച്ചത്തിൽ ഘോഷിച്ചാനന്ദിക്കാം, യെരൂശലേം പുത്രിയെ ആർപ്പിടുക, ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു, അവൻ നീതിമാനും ജയശാലിയും താഴ്മയുള്ളവനുമായി കഴുതപ്പുറത്തും പെൺകഴുതയുടെ കുട്ടിയായ ചെറു കഴുതപ്പുറത്തും കയറി വരുന്നു. ആ പ്രവചനത്തിന്റെ നിവൃത്തി എന്നോണം യേശു കർത്താവ് യെരൂശലേമിലേക്ക് ഒരു കഴുതപ്പുറത്ത് വരുന്നതാണ് ഈ വേദഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ ഒലിവ് മലയിൽ നിന്നും ഇറങ്ങി കിദ്രോൻ തോട് കടന്ന് യെരൂശലേം നഗരത്തിലേക്കുള്ള യാത്രയിൽ യെരൂശലേം നഗരം മുഴുവനായി ദൃശ്യമാകുന്ന ഇടത്ത് വെച്ച് യേശു കർത്താവ് ആ നഗരത്തെ നോക്കി കരയുന്നതിനെ കുറിച്ചായിരുന്നു, അല്ലെങ്കിൽ കരയുന്നതാണ് ആ വേദഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തലയെടുപ്പോട് നിറഞ്ഞു നിൽക്കുന്ന യെരൂശലേം ദേവാലയവും മറ്റ് കെട്ടിടങ്ങളൊക്കെ ഉൾപ്പെടുന്ന യെരൂശലേം നഗരത്തെ എല്ലാവരും കണ്ടെങ്കിലും ആ രാജകീയ യാത്രയിൽ യേശു കർത്താവ് യെരൂശലേമിനെ നോക്കിയപ്പോൾ കണ്ടത് പിൽക്കാലത്ത് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ നഷ്ടപ്പെട്ടു പോയതായിരുന്നു. നഗരത്തിലെ മനോഹരമായ എല്ലാ നിർമ്മിതികളും നശിപ്പിക്കപ്പെട്ട് അങ്ങിങ്ങ് ഉയരുന്ന പുകയുടെയും ചിതറിക്കിടക്കുന്ന ചാരത്തിന്റെയും പശ്ചാത്തലത്തിൽ കൊല്ലപ്പെട്ടവരുടെ ശവശരീരങ്ങൾ ചിതറിക്കിടക്കുന്ന ആ കാഴ്ചയായിരുന്നു കർത്താവ് അന്നവിടെ കണ്ടത്. അതിനെ പ്രതിയായിരുന്നു കരഞ്ഞത്. എന്നെ പ്രതി കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് കരവീൻ എന്ന് അവരോട് അരുളി ചെയ്തെങ്കിലും അങ്ങനെ ചെയ്യുകയോ ദൈവസന്നിധി സമർപ്പിക്കുകയോ ചെയ്യാത്ത യെരൂശലേം നിവാസികൾ ആ വലിയ കൂട്ടനാശത്തിന് ഇരയായി എന്നുള്ളത് പിൽക്കാലത്തുള്ള ചരിത്രം നമ്മെ ബോധിപ്പിക്കുന്നല്ലോ, നമ്മെ അറിയിക്കുന്നുണ്ടല്ലോ. ദൈവവും കർത്താവുമായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം ലോകത്തിലെ വിവിധ സ്ഥലങ്ങളിൽ വ്യക്തികളെയും കുടുംബങ്ങളെയും ഒറ്റയ്ക്കും ചെറിയ കൂട്ടങ്ങളായും മാനസാന്തരത്തിലേക്കും രക്ഷാനിർണയത്തിലേക്കും നയിക്കുന്നുണ്ടല്ലോ. നമ്മളൊക്കെ എങ്ങനെയാണല്ലോ രക്ഷിക്കപ്പെട്ടത്. അങ്ങനെ നയിക്കുമ്പോൾ ഒരു രാജ്യം മുഴുവനായി ആ പദവിയിലേക്കുള്ള അല്ലെങ്കിൽ ആ പദവിയിലേക്ക് വരാനുള്ള ഒരു നല്ല സുവർണ അവസരമായിരുന്നു അന്നുണ്ടായിരുന്ന യെരൂശലേം നിവാസികൾ അവർ നഷ്ടപ്പെടുത്തിയത്. അവർക്ക് ഒരുമിച്ച് ഒരു രാജ്യം മുഴുവൻ കർത്താവിന്റെ അടുക്കിലേക്ക് ഓടി വരുവാൻ ആ നിലയിലായിരുന്നു കർത്താവ് അവരുടെ ഇടയിൽ ചെയ്ത അത്ഭുതങ്ങൾ, ആ നിലയിലായിരുന്നു കർത്താവ് അവരുടെ ഇടയിൽ ചെയ്ത പ്രവൃത്തികൾ എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ.
കഴിഞ്ഞ ആഴ്ച നമ്മൾ യേശു കർത്താവ് കരഞ്ഞതിന്റെ ചില കാരണങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ചു. തുടർന്ന് നമുക്ക് ചിന്തിക്കാൻ ചില കാര്യങ്ങളും നമുക്ക് ഇന്ന് രാത്രിയിലുണ്ട്. ദൈവത്തിന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ട് ദൈവവുമായുള്ള കൂട്ടായ്മയ്ക്ക് നിയോഗിക്കപ്പെട്ട മനുഷ്യൻ ദൈവത്തെ അറിയാത്തവരെ പോലെ മുന്നോട്ട് പോയി എന്നുള്ളത് പഴയ നിയമ, പുതിയ നിയമ, ഇപ്പോൾ നമ്മുടെ ചുറ്റുപാടുമൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ദൈവത്തെ അറിയാത്തവർ എന്ന് പറയുമ്പോൾ അവർ ദൈവത്തിനെതിരെ മത്സരിക്കുകയാണ്. അതിലൂടെ ദൈവത്തിന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ടതിന്റെ തുടർ അനുഗ്രഹങ്ങളും അവകാശങ്ങളും അവർ നഷ്ടപ്പെടുത്തുകയാണ്. വലിയ അനുഗ്രഹങ്ങളായിരുന്നു ദൈവം വെച്ചിരുന്നത്. ഏദൻ തോട്ടത്തിൽ എന്തുമാത്രം അനുഗ്രഹമായിരുന്നു, അബ്രഹാമിലൂടെ എന്തുമാത്രം അനുഗ്രഹമായിരുന്നു. അന്നേരം അങ്ങനെ തുടർ അനുഗ്രഹങ്ങൾ, വലിയ അനുഗ്രഹങ്ങൾ വെച്ചിരുന്ന ആ അനുഗ്രഹങ്ങളും അവകാശങ്ങളും ഒക്കെയാണ് അവർ നഷ്ടപ്പെടുത്തുന്നത്. കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ ധൂർത്തപുത്രന്റെ ഉപമയിൽ കർത്താവ് പറഞ്ഞു വെക്കുന്നതും അത് തന്നെയാണ്. ഏറ്റവും അവസാനം പിതാവിന്റെ അടുക്കൽ മടങ്ങി വരാൻ അവൻ തീരുമാനിക്കുന്നതിലൂടെ അവൻ അവന്റെ സമാധാനത്തിനുള്ളതിനെ ആ ധൂർത്തപുത്രൻ അറിയുകയായിരുന്നു. ഇത്രയും വലിയ ദൈവിക അനുഗ്രഹങ്ങളും പദവികളും പ്രാപിക്കാൻ തക്കവണ്ണം മനുഷ്യന് എന്താണ് യോഗ്യത എന്ന് ഈ ഭാഗ്യ പദവിയിൽ എത്തിയവർക്കെല്ലാം തോന്നാറുണ്ട്. എനിക്കും അത് തോന്നാറുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, രക്ഷിക്കപ്പെട്ട ഓരോ ദൈവത്തിലെ നാം ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് എത്ര സ്വാതന്ത്ര്യത്തോടെ, എത്ര പ്രാഗൽഭ്യത്തോടെ ദൈവത്തിന്റെ സന്നിധിയിൽ പോയി പ്രാർത്ഥിക്കുവാൻ, ആ ദൈവത്തിന്റെ മഹത്വത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ അതിന് എന്ത് യോഗ്യതയായിരുന്നു നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചിന്തിച്ചിട്ടുണ്ടാവുമല്ലോ. അവിടെയാണ് ആ ദൈവത്തിന്റെ മഹത്വവും വലിയ സ്നേഹവും ആത്മാവിൽ കണ്ടുകൊണ്ട് ദൈവത്തെ നന്ദിയോടും ഭക്തിയോടും നമുക്ക് ഓരോരുത്തർക്കും സ്തുതിക്കുവാനിടയാകുന്നത്. ഇസ്രായേലിലെ രാജാവായിരുന്ന ദാവീദ് രാജാവ് മനുഷ്യരോടുള്ള ദൈവത്തിന്റെ ഈ വലിയ പ്രിയത്തെ ഓർത്തുകൊണ്ട് എഴുതിയൊരു സങ്കീർത്തനമാണ് 8-ാം സങ്കീർത്തനം. അതിന്റെ 4 5 വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്: മർത്യനെ നീ ഓർക്കേണ്ടതിന് അവൻ എന്ത്, മനുഷ്യപുത്രനെ സന്ദർശിക്കേണ്ടതിന് അവൻ എന്ത് മാത്രം. നീ അവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നു. നമ്മൾ ആ വാക്യങ്ങൾ അല്ലെങ്കിൽ ആ അധ്യായത്തിന്റെ പശ്ചാത്തലം കൂടി ഒന്ന് പരിഗണിച്ചുകൊണ്ട് നമ്മൾ ആ വാക്യങ്ങളെ വിശദീകരിക്കുമ്പോൾ ദൈവം സൃഷ്ടിച്ച പ്രകൃതിയെ മാത്രം നോക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ദൈവം നമ്മുടെ ചുറ്റുപാടുകൾ, ആകാശത്തെ, നക്ഷത്രങ്ങളെ, സൂര്യനെ, ചന്ദ്രനെ, അല്ലെങ്കിൽ നമ്മൾക്കുണ്ടാകുന്ന പർവ്വതങ്ങളെ, നദികളെ, അങ്ങനെയുള്ള ആ ദൈവം സൃഷ്ടിച്ച ആ പ്രകൃതിയെ മാത്രം നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ മഹത്വം ഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ ഉയരുന്നൊരു ചോദ്യമാണ്, മർത്യനെ ഓർക്കേണ്ടതിന് അവനെന്ത്? ദൈവത്തിനായ യേശു ക്രിസ്തു നിസാരനായ അല്ലെങ്കിൽ നിസാരമായ ഈ മനുഷ്യരെ ഓർത്ത് കരയാൻ മാത്രം ആ മനുഷ്യർ എന്തുണ്ട് എന്നുള്ളതാണ് ആ സങ്കീർത്തനക്കാരന്റെ ആ വാക്ക് നമ്മൾ ഇതിനോട് ചേർത്ത് വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, പ്രപഞ്ചത്തിന്റെ വിശാലതയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മനുഷ്യൻ എന്തുമാത്രം അല്ലെങ്കിൽ എത്രമാത്രം ചെറുതും നിസ്സാരനുമാണെന്ന് ഈ ആധുനിക കാലം നമുക്ക് മുമ്പിൽ തെളിയിച്ചു കൊണ്ടിരിക്കുന്നല്ലോ. ഓരോ ദിവസവും സയൻസ് പുരോഗമിക്കുമ്പോൾ ഓരോ ഗ്രഹങ്ങളിലേക്കും അല്ലെങ്കിൽ ഉപഗ്രഹങ്ങളിലേക്കൊക്കെ മനുഷ്യന്റെ കാൽപ്പാടുകൾ ചെന്നെത്തുമ്പോൾ അത് എത്രമാത്രം വലുതാണ്, അവിടെ എന്തുമാത്രം നിസ്സാരനും ചെറുതുമാണ് നാം ഓരോരുത്തരും എന്നുള്ളത് നമുക്ക് മുമ്പിൽ നമ്മുടെ ചുറ്റുപാടിൽ അല്ലെങ്കിൽ നമുക്ക് ചുറ്റും നോക്കിത്തണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിരുന്നാലും മനുഷ്യൻ ദൈവത്തിന്റെ പദ്ധതിയിൽ എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നവനാണെന്ന് ആ സങ്കീർത്തനക്കാരൻ അവിടെ വിവരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ ഒരു പ്രസ്താവനയുണ്ട്, നീ അവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി. അത് വളരെയധികം വിവരിക്കേണ്ടതായ ഒരു പ്രസ്താവന തന്നെയാണ്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ദൈവം എന്ന പദത്തിന് വിവിധ തർജ്ജമകളുടെയും മൂലകൃതികളുടെയും അടിസ്ഥാനത്തിൽ ദേവന്മാർ, ദൂതന്മാർ തുടങ്ങിയ വ്യത്യസ്തമായ അർത്ഥങ്ങൾ വേദ പഠിതാക്കൾ നൽകുന്നുണ്ട്. എന്നാൽ നമ്മുടെ കയ്യിലുള്ള ആ വേദപുസ്തകത്തിൽ അതേ അർത്ഥത്തിൽ തന്നെ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു വലിയ വെളിപ്പാടാണ്. നീ അവനെ ദൈവത്തെക്കാൾ മാത്രം താഴ്ത്തി എന്ന പ്രസ്താവന മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ദൈവത്തിനും മൃഗങ്ങൾക്കും ഇടയിലെ ഒരു വലിയ പദവി ദൈവം മനുഷ്യന് നൽകി എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. ഇവിടെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി എന്ന് പറയുമ്പോൾ നമ്മൾ ദൈവത്തിൽ നിന്നും വളരെ വളരെ താഴെയാണെന്ന് നമുക്കറിയാം. കാരണം നമ്മുടെ നൈമിഷികമായ ജീവിതവും നമ്മുടെ ജീവിത സാഹചര്യങ്ങളും ഒക്കെ നോക്കുമ്പോൾ, നമ്മുടെ ബലഹീനതകൾ നോക്കുമ്പോൾ വളരെ വളരെ താഴെയാണെന്നറിയാം. അതൊരിക്കലും ഒരു രാജ്യത്തെ, ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു രാജ്യത്തെ പ്രധാനമന്ത്രിയും തൊട്ടടുത്ത് നിൽക്കുന്ന ഏതെങ്കിലും മന്ത്രിമാർ, അല്ലെങ്കിൽ ഒരു പ്രധാനമന്ത്രിയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ക്യാബിനറ്റോ, അല്ലെങ്കിൽ ഏതെങ്കിലും സഹമന്ത്രിമാർ, അല്ലെങ്കിൽ ഒരു പ്രധാനമന്ത്രിയും ആ രാജ്യത്തിലെ ഒരു സാധാരണ പൗരനും എന്ന നിലയിലുള്ള ഒരു വ്യത്യാസമല്ല, അതിനേക്കാളൊക്കെ ആഴത്തിലുള്ള വ്യത്യാസമുണ്ട്. അല്ലെങ്കിൽ അതുപോലുള്ള ഒരു താരതമ്യം ആ വിഷയത്തിൽ ദൈവവും മനുഷ്യരും തമ്മിൽ ആ ഒരു വിഷയത്തിൽ സാധ്യമല്ല. അതാ സങ്കീർത്തനത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു 3-4 വാക്യത്തിൽ പറയുന്നുണ്ട്, നിന്റെ വിരലുകളുടെ പണിയായ ആകാശത്തെയും നീ ഉണ്ടാക്കിയ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കുമ്പോൾ മർത്യനെ നീ ഓർക്കേണ്ടതിന് അവൻ എന്ത്, മനുഷ്യപുത്രനെ സന്ദർശിക്കേണ്ടതിന് അവൻ എന്തുമാത്രം. പ്രിയമുള്ളവരെ, അതും കൂടാതെ ദൈവം മുമ്പാകെ നമ്മൾ ഉള്ള നമ്മുടെയൊക്കെ സമർപ്പണ, അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും സമർപ്പണ പ്രാർത്ഥന, അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകളിലൊക്കെ നാം നമ്മെ തന്നെ വിശേഷിപ്പിക്കുന്ന പദങ്ങളുണ്ടല്ലോ. പൊടിയായ അടിയങ്ങൾ, അല്ലെങ്കിൽ പുഴു, അടിയങ്ങൾ, ഏഴകൾ എന്നൊക്കെ നമ്മൾ ആ പ്രാർത്ഥന അല്ലെങ്കിൽ പദങ്ങളൊക്കെ ചേർത്ത് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ അന്തരത്തെക്കുറിച്ച് നമുക്കുള്ളത്തിൽ നമുക്ക് തന്നെ അറിവ് ലഭിക്കുകയാണല്ലോ. അപ്പോസ്തലനായ പൗലോസ് ഈ സങ്കീർത്തനത്തിലെ ഈ വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് എബ്രായ ലേഖനം 2-ാം അധ്യായത്തിൽ അതിന്റെ 9-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, എങ്കിലും ദൈവകൃപയാൽ എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിപ്പാൻ ദൂതന്മാരിലും അല്പം താഴ്ച വന്നവനായ യേശു മരണം ആസ്വദിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മരണം അനുഭവിച്ചതുകൊണ്ട് നാം അവനെ മഹത്വവും ബഹുമാനവും അണിഞ്ഞവനായി നാം കാണുന്നു എന്നാണ് ആ 9-ാം വാക്യത്തിൽ പറയുന്നത്. ഈ വാക്യത്തിൽ ദൈവത്തെക്കാൾ അല്പം താഴ്ത്തി എന്ന് ഉദ്ദേശിക്കുന്നത് പൂർണ്ണ മനുഷ്യനായി ഈ ഭൂമിയിൽ വെളിപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിനെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. മനുഷ്യനോടുകൂടി അല്ലെങ്കിൽ മനുഷ്യന്റെ അതേ അവസ്ഥയിലേക്ക് കർത്താവ് താഴ്ന്നു വരുന്നതിനെ ആണ് അവിടെ വ്യക്തമാക്കുന്നത്. ഈ ഭൂമിയിലെ ജീവിത രീതി കൊണ്ടും അനുസരണം കൊണ്ടും സാധാരണ മനുഷ്യരെക്കാൾ താഴ്ന്ന സാഹചര്യത്തിൽ ജീവിച്ച യേശു കർത്താവിന് ദൈവം നൽകിയ പദവി ദൂതന്മാരെക്കാൾ അല്പം താഴ്ച വന്നവനായിട്ടായിരുന്നു എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അവിടെ വരുവാനുള്ള ലോകത്തിൽ മനുഷ്യർക്കുള്ള അധികാരവും അതായത് തേജസ്സും ബഹുമാനവും പ്രാപിക്കുന്നത് യേശുക്രിസ്തുവിലൂടെ മാത്രമേ സാധ്യമാകുകയുള്ളൂ എന്ന് എന്നെ കേൾക്കുന്ന എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണല്ലോ. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അവൻ മനുഷ്യരുടെ പ്രതിനിധിയായ അവസാനത്തെ ആദാമാണ്. അതിന്റെ റെഫറൻസുകളിലേക്കൊന്നും ഞാൻ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. വരുവാനുള്ള ലോകത്തിൽ, ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, വരുവാനുള്ള ലോകത്തിൽ അധികാരികളും തേജസ്സും ബഹുമാനവും അണിഞ്ഞ വീണ്ടെടുക്കപ്പെട്ടവരുടെ നായകനാണ് യേശു കർത്താവ്. ആ യേശു കർത്താവാണ് യെരൂശലേമിനെ നോക്കി അല്ലെങ്കിൽ സർവ്വലോകത്തെ നോക്കി അവിടെ കരയുന്നത്. തന്നിൽ വിശ്വസിച്ച് തങ്ങളുടെ സമാധാനത്തിലുള്ളത് അറിയുന്ന എല്ലാവരെയും ദൂതന്മാരെക്കാൾ ഉയർത്തുവാൻ യേശു കർത്താവ് ആഗ്രഹിക്കുന്നു. യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് താഴ്ന്നു വന്നു എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ. അതിനുവേണ്ടി അവൻ ദൂതന്മാരുടെയും സൃഷ്ടാവായിരുന്നിട്ടും ദൂതന്മാരെക്കാൾ താഴ്ന്ന്, അതായത് ഒരു മനുഷ്യനായി അവൻ മാറി. അങ്ങനെ യേശു ക്രിസ്തു മനുഷ്യനായി അവതരിച്ചതിന്റെ ഉദ്ദേശം സകല മനുഷ്യരും ദൈവിക സമാധാനം പ്രാപിക്കുവാൻ തക്കവണ്ണം അവരുടെ എല്ലാം ശിക്ഷ ഏറ്റെടുത്തുകൊണ്ട് മരണം അനുഭവിക്കുക എന്നായിരുന്നു. യേശു കർത്താവ് ഈ താഴ്ന്ന ഭൂമിയിൽ വന്ന് നമ്മുടെ എല്ലാവരുടെയും പാപങ്ങൾ ചുമന്നുകൊണ്ട് കാൽവറിയിൽ ഒരു യാഗമായി തീർന്നു. നമ്മൾ മിക്കവാറും എല്ലാ ആഴ്ചയിലും ഈ കാര്യം ഓർമ്മിപ്പിക്കാറുണ്ട്. അങ്ങനെ ഒരു യാഗം നടന്നതിന്റെ ലക്ഷ്യം നമ്മൾ ഓരോരുത്തരും യേശു ക്രിസ്തുവിലൂടെയുള്ള നീതീകരണം പ്രാപിച്ച് ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ചയുള്ള ആ വലിയ പദവിയിലേക്ക് നാം ഓരോരുത്തരും ഉയർന്നു വരുവാൻ വേണ്ടിയാണ്. അതിനുവേണ്ടിയാണ് കർത്താവ് നമ്മുടെ ഇടയിൽ വന്ന് മനുഷ്യന് ദൈവത്തിനും മൃഗങ്ങൾക്കും ഇടയിലുള്ള ഒരു പദവി നൽകിയെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു. ഇവിടെ മനുഷ്യന് മൃഗങ്ങളെക്കാൾ വളരെ ഉയർന്ന പദവി നൽകിയെന്നല്ല പറഞ്ഞത്, മറിച്ച് മനുഷ്യനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തിയെന്നാണ് പറഞ്ഞത്. അത് കൃത്യമാണ്. നാം ഓരോരുത്തരും മൃഗങ്ങളെക്കാൾ അതിവിശിഷ്ടരാണ്. എന്നാൽ നമ്മുടെ ഇന്നുള്ള ചുറ്റുപാടുകളിലേക്കൊക്കെ നാം നോക്കുമ്പോൾ മനുഷ്യൻ വീണ്ടും താഴ്ന്ന് താഴ്ന്ന് മൃഗങ്ങളെക്കാൾ മോശമായ അവസ്ഥയിലേക്ക് അധപ്പതിക്കുന്നു എന്ന് നമുക്കറിയാം. ഒത്തിരി വാർത്തകൾ നമ്മൾ കാണാറുണ്ട്, ഒത്തിരി അതിനെക്കുറിച്ചുള്ള എഴുത്തുകൾ നമ്മൾ കേൾക്കാറുണ്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കേൾക്കാറുണ്ട്. എന്നാൽ പരിശുദ്ധാത്മാവ് വചനങ്ങളെ ധ്യാനിക്കുന്നവരെ പ്രബോധിക്കുന്നത് ഈ ഭൂമിയിലെ മൃഗങ്ങളുമായി താരതമ്യം ചെയ്ത് ഈ ഭൂമിയിൽ ഇവിടെ തുടരുവാനല്ല, മറിച്ച് ക്രിസ്തുവുമായി താരതമ്യം ചെയ്ത് ക്രിസ്തുവിൽ തികഞ്ഞു വരിക എന്നുള്ളതാണ് നമ്മെക്കുറിച്ച് ഓരോരുത്തരെ കുറിച്ചുമുള്ള ആ ദൈവിക ഉദ്ദേശം. ദൂതന്മാരെക്കാളും അല്പം താഴ്ന്ന നിലയിൽ സൃഷ്ടിക്കപ്പെട്ട് നമുക്ക് ഓരോരുത്തർക്കും സ്വർഗീയ ജീവികളിലേക്കും സ്വർഗീയ ജീവികൾക്കപ്പുറം ദൈവത്തിങ്കിലേക്ക് നോക്കാനുള്ള ഒരു പദവിയെയാണ് ആ കർത്താവ് ആ കരച്ചിലൂടെ വ്യക്തമാക്കുന്നത്. എന്നാൽ മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് ദൈവത്തിലേക്ക് നോക്കി ദൈവത്തെ പോലെ ആകുന്നതിന് പകരം മനുഷ്യൻ ദൈവത്തിനെതിരെ മത്സരിച്ച് അവനെ അറിയാൻ വിസമ്മതിച്ചു എന്നതാണ്. അതിലൂടെ ദൈവം വാഗ്ദത്തം ചെയ്ത ആ വലിയ സ്വർഗീയ സമാധാനവും കൂടിയാണ് അവൻ നിഷേധിച്ചിരിക്കുന്നത്. യെരൂശലേമിലും യഹൂദിയിലും ശമരിയിലും ഭൂമിയിലെ മറ്റെല്ലായിടത്തുമുള്ള മനുഷ്യൻ തന്നെത്താൻ മൃഗങ്ങളോടൊപ്പം താഴ്ത്തി, അല്ലെങ്കിൽ അവയേക്കാൾ താഴ്ത്തുന്നത് നമുക്ക് ഓരോരുത്തർക്കും കാണാൻ കഴിയുന്നുണ്ടല്ലോ. എന്നാൽ പ്രിയമുള്ളവരെ, ദൈവവുമായുള്ള കൂട്ടായ്മയ്ക്കായി സൃഷ്ടിക്കപ്പെട്ടിട്ടും ആ കൂട്ടായ്മ നിരസിക്കുകയും മൃഗതുല്യരാകുകയും ചെയ്യുന്ന ഈ വലിയ ദുരന്തത്തെ പ്രതി കൂടിയാണ് കർത്താവ് കരയുന്നത്. അതിനെ കൂടി ഓർത്താണ്. കാരണം ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ആ ദൈവത്തിനെ നോക്കി ദൈവത്തെ പോലെ ആകുവാൻ അല്ലെങ്കിൽ ദൈവത്തിനോടുള്ള ആ ദൈവിക സ്വഭാവങ്ങൾ പകർത്തുവാൻ അവകാശങ്ങളും പദവികളും ലഭിച്ച മനുഷ്യൻ അതിനെ ഉപയോഗിക്കാതെ മൃഗങ്ങളെക്കാൾ താഴ്ത്തുന്ന അവസ്ഥയെ നോക്കിക്കൊണ്ടാണ് കർത്താവ് കരയുന്നത്. കർത്താവിൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം ദൂതന്മാരെക്കാളും താഴ്ച വന്ന യേശു ക്രിസ്തുവിലൂടെ ആ വാഗ്ദത്തം ചെയ്ത വലിയ ദൈവിക തേജസ് പ്രാപിക്കുക എന്നതാണ്. അതാണ് നമ്മെക്കുറിച്ചുള്ള ദൈവിക ലക്ഷ്യം. ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ ദാസരൂപമെടുത്ത് ഈ ഭൂമിയിൽ വന്ന യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ സന്നിധിയിൽ ഇപ്പോൾ ആയിരിക്കുന്ന മഹത്വത്തിലേക്കാണ് നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസത്തിന്റെ പ്രയാണം എന്നുള്ളത് നാം ഓർക്കുക. നമ്മുടെ ഓരോരുത്തരുടെയും ഓട്ടവും അധ്വാനവും അതിനുവേണ്ടിയാകട്ടെ, അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രമാകട്ടെ. യെരൂശലേമിനെ നോക്കി യേശു കർത്താവ് കരയുന്നത് അവിടെയുള്ള ആളുകൾ തനിക്ക് വിലപ്പെട്ടവരായിരുന്നതിനാലും അതുപോലെ തന്നെ അവർ ദൈവത്തെ അറിയാത്തതിനാലും മാത്രമല്ല, അവരുടെ മേൽ വരാനിരിക്കുന്ന ന്യായവിധിയും കൂടി ഓർത്തുകൊണ്ടായിരുന്നു കർത്താവോട് വെച്ച് കരഞ്ഞത്. അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ അതിന്റെ ലൂക്കോസ് സുവിശേഷം 21-ാം അധ്യായത്തിൽ കഴിഞ്ഞ ആഴ്ച നമ്മളത് വായിച്ചിരുന്നു. ഞാൻ ആ വാക്യം ഒന്നുകൂടെ വായിപ്പാൻ ആഗ്രഹിക്കുന്നു. 21-ാം അധ്യായത്തിന്റെ 6-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഈ കാണുന്നതിൽ ഇടിഞ്ഞു പോകാതെ കല്ല് കല്ലിൽ മേൽ ശേഷിക്കാത്ത കാലം വരുമെന്ന് അവൻ പറഞ്ഞു. അതിന്റെ തന്നെ 20-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, സൈന്യങ്ങൾ യെരൂശലേമിനെ വളഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ അതിന്റെ ശൂന്യകാലം അടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവീൻ. അതിന്റെ 24-ാം വാക്യത്തിൽ പറയുന്നു, അവർ വാളിന്റെ വാഴ്ത്തലയാൽ വീഴുകയും അവരെ സകല ജാതികളിലേക്കും ബദ്ധരായി കൊണ്ടുപോവുകയും ജാതികളുടെ കാലം തികയുവോളം ജാതികൾ യെരൂശലേം ചവിട്ടിക്കളയുകയും ചെയ്യുക എന്നുള്ളത്. AD 70 യഹൂദന്മാർ തങ്ങളുടെ സ്വാതന്ത്ര്യത്തിനായി റോമിനെതിരെ മത്സരിച്ചപ്പോൾ റോമൻ സൈന്യം ടൈറ്റസിന്റെ നേതൃത്വത്തിൽ യെരൂശലേമിലേക്ക് വന്ന് അതിനെ നശിപ്പിക്കുകയും അവരുടെ വിലപിടിപ്പുള്ള വസ്തുക്കളും ദേവാലയത്തിലെ വിശുദ്ധ ഉപകരണങ്ങളും ഒക്കെ മോഷ്ടിച്ച് അവിടുന്ന് കൊണ്ടുപോയി എന്നുള്ളത് ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ഈ വലിയ ആക്രമണവും അതിനെ തുടർന്നുള്ള നാശവും മനസ്സിൽ കണ്ടുകൊണ്ടാണ് യേശു ക്രിസ്തു ആ നഗരത്തെക്കുറിച്ചും ദേവാലയത്തെക്കുറിച്ചും അന്ന് അങ്ങനെ പറഞ്ഞത്. യെരൂശലേമിനെ നോക്കി കരയുന്നതും വരാൻ പോകുന്ന നാശത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നതും യേശു കർത്താവ് ക്രൂശിക്കപ്പെടുന്നതിന് തൊട്ടു മുമ്പുള്ള ആഴ്ചയിലാണ്. ആ ക്രൂശീകരിക്കപ്പെടുന്ന അല്ലെങ്കിൽ ആ കഷ്ടാനുഭവ ആഴ്ച എന്ന് പറയുന്ന ആ ആഴ്ചയിലാണ് അത് സംഭവിക്കുന്നത്. ആ അവസാനത്തെ ആഴ്ചയിലെ കർത്താവിന്റെ പ്രസംഗങ്ങളും ശിഷ്യന്മാർക്ക് നൽകുന്ന കൽപ്പനകളും ഒക്കെ ചേർത്ത് വെച്ച് പഠിച്ചാൽ അത് യെരൂശലേമിൽ മാത്രം ഒതുങ്ങുന്ന ഒരു നാശമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. യേശു കർത്താവിന്റെ ഗൗരവമേറിയ ഈ പ്രസ്താവനകൾ അന്ത്യന്യായവിധിയിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിലും 25-ാം അധ്യായത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ അവസാനത്തെ ആ മഹത്തായ പ്രസംഗം, അതായത് അന്തിമ ന്യായവിധിയെക്കുറിച്ചുള്ള ആ മഹത്തായ പ്രസംഗം അത് കൂടുതൽ വിശദമാക്കുന്നുണ്ട്. യേശു ക്രിസ്തുവിനെ കുരിശിൽ തറച്ചു കൊല്ലുവാനായി ഗോൽഗോഥയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ നഗരത്തിലെ സ്ത്രീകൾ അവിടെ നിന്ന് കരയുന്നതും അവരോട് കർത്താവ് പറഞ്ഞ ഉത്തരവും നമുക്കറിയാം. ഞാനതൊന്ന് സൂചിപ്പിച്ചിരുന്നല്ലോ. തനിക്ക് സംഭവിക്കുന്ന അത് ഓർത്ത് കരയരുത്, പകരം തങ്ങൾക്കും കുട്ടികൾക്കും വേണ്ടി കരയുവാൻ യേശു കർത്താവ് അവരോട് ആവശ്യപ്പെടുകയാണ് അവിടെ ചെയ്തത്. ഭയാനകവും നീണ്ടു നിൽക്കുന്നതുമായ കഷ്ടങ്ങളെ പ്രതിയുള്ള ഭീകരാവസ്ഥയെ കർത്താവ് ആ 23-ാം തീയതി ഇങ്ങനെ വായിക്കുന്നുണ്ട്.
അതിന് 30, 31 വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. അന്ന് മലകളോട് ഞങ്ങളുടെ മേൽ വീഴുവിനെന്നും കുന്നുകളോട് ഞങ്ങളോട് മൂടുവിനെന്നും പറഞ്ഞു തുടങ്ങും. പച്ചമരത്തോട് ഇങ്ങനെ ചെയ്താൽ ഉണങ്ങിയതിന് എന്തു ഭവിക്കുമെന്ന് എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, അവിടെ പച്ചമരത്തോട് എന്ന് പറയുമ്പോൾ കർത്താവുള്ള ആ സമയത്ത് തന്നെ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ തന്നെ അത് സംഭവിക്കുമ്പോൾ പിന്നീട് ഇതിന്റെയൊക്കെ ഏറ്റവും അവസാനം വരുന്നതിനെ കുറിച്ചുള്ള ആ ഒരു അർത്ഥത്തിലാണ് അത് പറയുന്നത്. സംഭവിക്കാനിരിക്കുന്ന ആ ന്യായവിധികൾ കർത്താവിന്റെ മനസ്സിലുണ്ടായിരുന്നു. അത് വരുമെന്ന് അവൻ അറിയാമായിരുന്നു. അവൻ മനുഷ്യവർഗത്തിന് വേണ്ടി അന്ന് കരയുകയുണ്ടായിരുന്നു. യെരൂശലേമിന്റെ പ്രതിയായിരിക്കും, യെരൂശലേമിന്റെ മുന്നിൽ നോക്കിയിട്ടാണ് കരയുന്നത്. എന്നാൽ അവൻ മുഴുവൻ മനുഷ്യവർഗത്തിന് വേണ്ടിയാണ് അവിടെ കരഞ്ഞത്. AD 70 നാശത്തെ പ്രതി മാത്രമല്ല കർത്താവ് കരഞ്ഞതെന്ന് ഞാൻ പറഞ്ഞല്ലോ. വരാൻ പോകുന്ന നിത്യ ന്യായവിധിയും അതിൽ ഉൾപ്പെടുന്നുണ്ട്. അത് യഹൂദന്മാരിൽ മാത്രം ഒതുങ്ങുന്നില്ല. കനാന്യ സ്ത്രീയുമായുള്ള സംഭാഷണത്തിൽ യേശു കർത്താവ് പറയുന്നുണ്ട്, ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്ന് പറയുന്നത് അത് നമ്മൾ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച നമ്മളത് വിശദീകരിച്ചതാണ്. അത് ഓർക്കുന്നുണ്ടല്ലോ പ്രിയമുള്ളവരെ. പിന്നീട് ക്രൂശ് മരണം കഴിഞ്ഞ് ഉയർത്തെഴുന്നേറ്റ യേശു കർത്താവ് ഏറ്റവും അവസാന ശിഷ്യന്മാരോട്, നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടിയുണ്ട് എന്ന് അരുളി ചെയ്തതിലൂടെ ലോകത്തിലെ സകല മനുഷ്യരോടുമുള്ള തന്റെ കരുതലിനെയും സ്നേഹത്തെയും യേശു കർത്താവ് പ്രഖ്യാപിക്കുകയായിരുന്നു. ഇന്ന് ധൈര്യത്തോടെ ഈ വചനങ്ങളെ ഇങ്ങനെ പ്രസംഗിക്കുവാനും കേൾക്കുവാനും കാരണമാകുന്നത് ആ കരുണ നമ്മളിലും വ്യാപരിച്ചു എന്നുള്ളത് തന്നെയാണ്. ആ കരുണ ഉള്ളതുകൊണ്ട് ഇന്ന് രാത്രിയിൽ എനിക്ക് പ്രസംഗിക്കുവാൻ, എനിക്ക് ഇത് വിളിച്ചു പറയുവാൻ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത് കേൾക്കുവാനും ദൈവം അവസരങ്ങൾ ഒരുക്കി. പിൽക്കാലത്ത് അപ്പോസ്തലനായ പൗലോസ് റോമ ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്. രണ്ടാം അധ്യായത്തിന്റെ 70 വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്, നല്ല പ്രവൃത്തിക്ക് വേണ്ടുന്ന സ്ഥിരത പൂണ്ട് തേജസ്സും മാനവും അക്ഷയതയും അന്വേഷിക്കുന്നവർക്ക് നിത്യജീവനും, ശാഠ്യം പൂണ്ട് സത്യമനുസരിക്കാതെ അനീതി അനുസരിക്കുന്നവർക്ക് കോപവും ക്രോധവും കൊടുക്കും. തിന്മ പ്രവർത്തിക്കുന്ന ഏത് മനുഷ്യാത്മാവിനും കഷ്ടവും സങ്കടവും ആദ്യം യഹൂദനും പിന്നെ യവനനും വരും. നന്മ പ്രവർത്തിക്കുന്ന ഏവനും മഹത്വവും മാനവും സമാധാനവും ആദ്യ യഹൂദനും പിന്നെ യവനനും ലഭിക്കും. മറ്റേ കനാന്യ സ്ത്രീയോട് പറഞ്ഞ ആ വാക്കുകൾ നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ. ഞാൻ യെരൂശലേമിലേക്ക് കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്ക് എന്ന് കർത്താവ് ആദ്യം പറഞ്ഞ ആ വാക്കുകൾ ഓർക്കുന്നല്ലോ. അത് ഇതുമായിട്ട് ചേർത്ത് വെക്കുമ്പോൾ നമുക്ക് അതിന്റെ ചിന്ത മനസ്സിലാക്കാൻ, നന്മ പ്രവർത്തിക്കുന്ന ഏവനും മഹത്വവും മാനവും സമാധാനവും ആദ്യ യഹൂദനും പിന്നെ യവനും ലഭിക്കും. അതിന് ഒരു മനുഷ്യനും ഒഴിവില്ല. അതായത് ഈ വാക്യങ്ങളിൽ ആദ്യം യഹൂദനും പിന്നെ യവനനും എന്ന് പറയുമ്പോൾ ആർക്കും അതിൽ ഒഴിവുകഴിവില്ല എന്ന് തന്നെയാണ് അതിൽ നിന്ന് വ്യക്തമാക്കുന്നത്. AD 70 യെരൂശലേമിൽ നടന്ന ന്യായവിധികൾ എല്ലാവരുടെയും മുന്നിൽ ഒരു മുന്നറിയിപ്പായി, ആദ്യം അതിന്റെ ഒരു ടെസ്റ്റ് ഡോസായി യെരൂശലേമിൽ സംഭവിച്ചു എന്നുള്ളതാണ് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇനി ആ ന്യായവിധി അതിന്റെ മുഴുവൻ തീവ്രതയോടുകൂടി സർവ്വലോകത്തിലും സംഭവിക്കാൻ പോവുകയാണ്. ദൈവത്തിന്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ദൈവത്തിന് വിലപ്പെട്ടവരാണെങ്കിലും ദൈവത്തെ അറിയുന്നതിൽ മനുഷ്യൻ പരാജയപ്പെടുകയും അവനോട് മത്സരിക്കുകയും ചെയ്തു. ആയതിനാൽ മനുഷ്യന് ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുകയും ന്യായവിധി അവരുടെ മേൽ വരികയും ചെയ്തു. ദൈവം പാപത്തിനുള്ള ശിക്ഷ നടപ്പാക്കും, അത് സത്യമാണ്. എന്നാൽ മറ്റൊരർത്ഥത്തിൽ അതിന്റെ ആവശ്യമില്ലായിരുന്നു.
അല്ലെങ്കിൽ അതിന്റെ അങ്ങനെ ഒരു ന്യായവിധി നടത്തി, അല്ലെങ്കിൽ അങ്ങനെ ഒരു ന്യായവിധി പൂർത്തീകരിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. കാരണം എല്ലാ കാലത്തുമുള്ള എല്ലാവരെയും രക്ഷിക്കുന്ന ആ വീണ്ടെടുപ്പുകാരൻ അന്ന് അവിടെ ഉണ്ടായിരുന്നു. ആ കരഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. അവരുടെ ഇടയിൽ കൂടെ അവൻ നടക്കുകയായിരുന്നു. അവൻ മനുഷ്യരുടെ പാപങ്ങളുടെ സകല ശിക്ഷയും ഏറ്റെടുത്ത് മരിക്കാൻ പോവുകയായിരുന്നു. യേശു കർത്താവ് ആ നഗരത്തിലെ തെരുവുകളിലൂടെ നടന്നിരുന്നു. അവരുടെ ദേവാലയത്തിന്റെ മുറ്റത്ത് അവൻ പ്രസംഗിച്ചു. അവൻ അവരുടെ രോഗികളെ സുഖപ്പെടുത്തി. എന്നിട്ടും അവർ കർത്താവിനെ തിരിച്ചറിഞ്ഞില്ല. ഈ കാലഘട്ടത്തിലും അത് തന്നെയാണ്. തിരുവചനം എത്രയോ ഘോഷിക്കപ്പെടുന്നു, എത്രയോ പേരുടെ ചെവികളിൽ അത് എത്തുന്നു, എത്രയോ മാധ്യമങ്ങളിലൂടെ, എത്രയോ മുഖാന്തരങ്ങളിലൂടെ അവർക്ക് ബോധ്യമാകും വണ്ണം ഈ സുവിശേഷം പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അവർ ഈ കർത്താവിനെ നമ്മുടെ ഇടയിലൂടെ, നമ്മളിൽ ഓരോരുത്തരിലൂടെ, ദൈവം തിരഞ്ഞെടുത്തവരിലൂടെ ഓരോരുത്തരുടെ അടുക്കിലേക്ക് ചെല്ലുന്ന കർത്താവിനെ അവർ തിരിച്ചറിഞ്ഞില്ല. അതിന് കാരണമായി തീരുന്നത് അവരുടെ മനഃപൂർവമായ അജ്ഞതയായിരുന്നു. അവർക്ക് അറിയാൻ ആഗ്രഹമില്ലായിരുന്നു. യേശു കർത്താവ് യെരൂശലേമിനെ നോക്കി കരയുന്നതിന് ദൃക്സാക്ഷിയായിരുന്ന യോഹന്നാൻ പിൽക്കാലത്ത് യേശു കർത്താവിനെ കുറിച്ചുള്ള ആ സുവിശേഷത്തിൽ ഇപ്രകാരം എഴുതി. 3-ാം അധ്യായത്തിന്റെ 16 മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ദൈവം തന്റെ പുത്രനെ ലോകത്തിൽ അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല. നോക്കുക, ലോകത്തെ വിധിപ്പാനല്ല. കാരണം വീണ്ടെടുപ്പുകാരൻ അവരുടെ മധ്യ വന്നു. ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനത്രേ. അവനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല. വിശ്വസിക്കാത്തവന് ദൈവത്തിന്റെ ഏകജാതന പുത്രന്റെ നാമത്തിൽ വിശ്വസിക്കായാൽ ന്യായവിധി വന്നു കഴിഞ്ഞു. ന്യായവിധി എന്നതോ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളതാകിയാൽ അവർ വെളിച്ചത്തെക്കാൾ ഇരുട്ടിനെ സ്നേഹിച്ചത് തന്നെ. സകലരെയും പ്രകാശിപ്പിക്കുന്ന നിത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നിരിക്കുന്നു പ്രിയമുള്ളവരെ. എന്നാൽ മനുഷ്യർ ഇരുട്ടിനെ അധികം സ്നേഹിക്കുന്നതിനാൽ അവരുടെ പ്രവൃത്തികൾ ദോഷകരമാണ്. ആ വാക്യം അതാണ് പറയുന്നത്. യേശുവിന്റെ വരവ് അവരുടെ പാപത്തെ തുറന്നു കാട്ടി. അതുകൊണ്ടാണ് അവർ യേശുവിൽ നിന്നും അകന്നു മാറിപ്പോയത്. റോമാലേഖനം 1-ാമത്തെ അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ ഇതേ കാര്യം പറയുന്നുണ്ട്. ദൈവത്തിന്റെ നിത്യശക്തിയും ദിവ്യ സ്വഭാവവും സകല സൃഷ്ടികളിലും കാണപ്പെടുന്നു. എന്നിട്ടും അവർ ആ സത്യത്തെ അടിച്ചമർത്തുന്നു. അതിനാൽ അവർക്കൊരു ഒഴിവ് കഴിവിനിയില്ല. സകല മനുഷ്യർക്കും യേശുക്രിസ്തുവിന് അല്ലെങ്കിൽ സകല മനുഷ്യരും യേശുക്രിസ്തുവിന് വിലപ്പെട്ടവരാണ്, പ്രിയപ്പെട്ടവരാണ്. എല്ലാവരെയും കർത്താവ് സ്നേഹിക്കുന്നു. പക്ഷേ മനുഷ്യർ മതപരമായ വിവിധ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഒഴുകി അതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് അവരുടെ അടുക്കലേക്ക് വന്ന ആ ദൈവത്തെ അറിയാതെ അല്ലെങ്കിൽ ദൈവത്തിന്റെ അടുക്കിലേക്ക് പോകാതെ അവൻ മാറിപ്പോകുന്നു. അവരുടെ അജ്ഞതയിൽ അവർ വസിക്കുന്നു. കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിനെ അറിഞ്ഞ് അവനിൽ വിശ്വസിച്ച് രക്ഷാനിർണയം പ്രാപിച്ച് ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഓരോ ദൈവത്തിലും യേശു കർത്താവിന്റെ പ്രവൃത്തിയെ മാതൃകയാക്കണം. നമ്മളോടുള്ള ദൂത ഇതാണ്. ഇന്ന് രാത്രി നമ്മളൊരു പക്ഷേ ഇതുവരെ കേട്ടതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിപ്പാൻ, ഈ കർത്താവിന്റെ പ്രകാശത്തിലേക്ക് വരുവാൻ അതിനൊക്കെ നമുക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. കർത്താവിന്റെ സന്തോഷത്തിൽ നടക്കുവാൻ വലിയൊരു പ്രത്യാശയോടെ നാം നമ്മളെ അണിയിക്കുവാൻ പോകുന്ന ബഹുമാനവും തേജസ്സിനെ കുറിച്ചുള്ള ആ വലിയ അറിവിലും ആഗ്രഹത്തിലും ഒക്കെയാണ് നാം നമ്മുടെ ക്രിസ്തു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എങ്കിലും ഈ തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിൽ യേശു ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഓരോ ദൈവത്തിലും നമുക്ക് മാതൃകയാക്കാനുള്ള ഒരു പ്രവൃത്തിയും കൂടിയാണ് കർത്താവ് പറയുന്നത്. തങ്ങളുടെ അജ്ഞതയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ജനത്തെയും അവരിൽ വരാൻ പോകുന്ന നാശത്തെയും ഓർത്ത് നമ്മളും കരയണം. നമ്മളും ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. ക്രിസ്തുവിന്റെ പ്രകാശത്തിലേക്ക് അവരും വരേണ്ടതിന്, ആ തേജസ്സും ബഹുമാനവും അണിയുവാനുള്ള ഭാഗ്യം അവർക്കും ലഭിക്കേണ്ടതിന് നമ്മൾ ഓരോരുത്തരും അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. യെരൂശലേമിനെ നോക്കി കുറച്ചുകൂടി വിശാലാർത്ഥത്തിൽ പറഞ്ഞാൽ സർവ്വലോകത്തിലുള്ള മനുഷ്യരെ നോക്കി കരഞ്ഞ കർത്താവ് തന്റെ ഭക്തന്മാരെ ചേർക്കുവാൻ വരുന്നത്, ഇനിയും താമസിക്കുന്നത് ചിലരും കൂടി മാനസാന്തരപ്പെടുവാനാണ്, ചിലർക്കും കൂടി ആ വലിയ അവസരം ലഭിക്കേണ്ടതിനാണ്. നമുക്ക് ആ വരവിനായി ഒരുങ്ങാം. ചിലരും കൂടി ആ വരവെങ്കിൽ കർത്താവിനോട് കൂടിയുള്ള ആ ഭാഗ്യവിധിയെ പ്രാപിക്കുവാൻ നമുക്കും പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.